കോഷേയ അധ്യായം നാല് ഇസ്രായേൽ മക്കളെ യഹോവയുടെ വചനം കേൾപ്പിൻ യഹോവയ്ക്ക് ദേശനിവാസികളോട് ഒരു വ്യവഹാരം ഉണ്ട് ദേശത്ത് സത്യവുമില്ല ദയയുമില്ല ദൈവ പരിജ്ഞാനവുമില്ല അവർ ആണയിടുന്നു ഫോഷ്കു പറയുന്നു കൊല ചെയ്യുന്നു മോഷ്ടിക്കുന്നു വ്യഭിചരിക്കുന്നു വീട് മുറിക്കുന്നു രക്തപാതകത്തോട് രക്തപാതകം കൂട്ടുന്നു അതുകൊണ്ട് ദേശം ദുഃഖിക്കുന്നു അതിലെ സകല നിവാസികളും വയലിലെ മൃഗങ്ങളും ആകാശത്തിലെ പറവകളും ക്ഷീണിച്ചു പോകുന്നു സമുദ്രത്തിലെ മത്സ്യങ്ങളും ഇല്ലാതെയാകുന്നു എങ്കിലും ആരും വാദിക്കരുത് ആരും ശാസിക്കയും അരുത് നിന്റെ ജനമോ പുരോഹിതനോട് വാദിക്കുന്നവരെ പോലെ ഇരിക്കുന്നു അതുകൊണ്ട് നീ പകൽ സമയത്ത് ഇടറി വീഴും പ്രവാചകനും നിന്നോടുകൂടെ രാത്രിയിൽ ഇടറി വീഴും നിന്റെ അമ്മയെ ഞാൻ നശിപ്പിക്കും പരിജ്ഞാനം ഇല്ലായ്കിയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു പരിജ്ഞാനം ത്യജിക്ക കൊണ്ട് നീ എനിക്ക് പുരോഹിതനായിരിക്കാതെ വണ്ണം ഞാൻ നിന്നെയും ത്യജിക്കും നീ നിന്റെ ദൈവത്തിന്റെ ന്യായപ്രമാണം കളഞ്ഞതുകൊണ്ട് ഞാനും നിന്റെ മക്കളെ മറക്കും അവർ പെരുകുന്തോറും എന്നോട് ഏറെ പാപം ചെയ്തു ഞാൻ അവരുടെ മഹത്വത്തെ ലജ്ജയായി മാറ്റും അവർ എൻ്റെ ജനത്തിൻ്റെ പാപം കൊണ്ട് ഉപജീവനം കഴിക്കുന്നു അവരുടെ അകൃത്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നു ആകയാൽ ജനത്തിനും പുരോഹിതനും ഒരുപോലെ ഭവിക്കും ഞാൻ അവരുടെ നടപ്പ് അവരോട് സന്ദർശിച്ച് അവരുടെ പ്രവൃത്തികൾക്ക് തക്കവണ്ണം അവർക്ക് പകരം കൊടുക്കും അവർ ഭക്ഷിച്ചാലും തൃപ്തി പ്രാപിക്കയില്ല അവർ സ്ത്രീ സംഘം ചെയ്താലും പെരുകുകയില്ല യഹോവയെ കൂട്ടാക്കുന്നത് അവർ വിട്ടുകളഞ്ഞുവല്ലോ പരസംഘവും വീഞ്ഞും പുതിയ വീഞ്ഞും ബുദ്ധിയെ കെടുത്തി കളയുന്നു എൻ്റെ ജനം തങ്ങളുടെ മരത്തോട് അരുളപ്പാട് ചോദിക്കുന്നു അവരുടെ വടി അവരോട് ലക്ഷണം പറയുന്നു പരസംഗമോഹം അവരെ ഭ്രമിപ്പിക്കുന്നു അവർ തങ്ങളുടെ ദൈവത്തെ വിട്ട് പരസംഗം ചെയ്യുന്നു അവർ പർവ്വത ശിഖരങ്ങളിൽ ബലി കഴിക്കുന്നു കുന്നുകളിൽ അവർ നല്ല തണലുള്ള കരുവേലകത്തിൻ്റെയും പുന്നയുടെയും ആലിൻ്റെയും കീഴ് ധൂപം കാട്ടുന്നു അവിടെ നിങ്ങളുടെ പുത്രിമാർ പരസംഗം ചെയ്യുന്നു നിങ്ങളുടെ ഭാര്യമാർ വ്യഭിചരിക്കുന്നു നിങ്ങളുടെ പുത്രിമാർ പരസംഗം ചെയ്യുന്നതും നിങ്ങളുടെ ഭാര്യമാർ വ്യഭിചരിച്ച് നടക്കുന്നതും ഞാൻ സന്ദർശിക്കയില്ല അവർ തന്നെ വേശ്യാസ്ത്രീകളോടുകൂടെ വേറിട്ടു പോകുകയും ദേവദാസികളോടുകൂടെ ബലി കഴിക്കുകയും ചെയ്യുന്നു ഇങ്ങനെ ബുദ്ധിയില്ലാത്ത ജനം നശിച്ചു പോകും ഇസ്രായേലെ നീ പരസംഗം ചെയ്താലും യഹൂദ അപരാധം ചെയ്യാതിരിക്കട്ടെ നിങ്ങൾ ഗിൽഗാലിലേക്ക് ചെല്ലരുത് ബേദ് ആവനിലേക്ക് കയറിപ്പോകരുത് യഹോവയാണ് എന്ന് സത്യം ചെയ്യുകയും അരുത് ഇസ്രായേൽ ദുഷാഠ്യമുള്ള പശുക്കിടാവിനെ പോലെ ദുഷാഠ്യം കാണിച്ചാൽ യഹോവ അവരെ ഒരു വിശാല സ്ഥലത്ത് കുഞ്ഞാടിനെ പോലെ മേയിക്കുമോ യഫ്രയിൽ വിഗ്രഹങ്ങളുടെ കൂട്ടാളിയാകുന്നു അവനെ വിട്ടുകളകാം മദ്യപാനം കഴിയുമ്പോൾ അവർ പരസംഗം ചെയ്യും അവരുടെ പ്രഭുക്കന്മാർ ലജ്ജയിൽ അത്യന്തം ഇഷ്ടപ്പെടുന്നു കാറ്റ് അവളെ ചിറകുകൊണ്ട് ചുറ്റിപ്പിടിക്കുന്നു അവർ തങ്ങളുടെ ബലികൾ ഹേതുവായി ലജ്ജിച്ചു പോകും